എൻ്റെ കൂടെ ഹാൻഡ് കഫ് ചെയ്ത് സർവൈവ് ചെയ്യുന്ന ഓരോ മണിക്കൂറിനും 500 റുപ്പീസ്.
അതിനിടയിൽ ഇവർക്ക് ഒരുപാട് ടാസ്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ടാസ്കിൽ വിന്നായി കഴിഞ്ഞാൽ അവർക്ക് 100 റുപ്പീസ് ഓരോ ടാസ്കിനും, ഫെയിൽ ആയി കഴിഞ്ഞാൽ ഇവർ ടോട്ടലി എലിമിനേറ്റ് ആവുന്നതാണ്.
ഹായ്, ചലഞ്ചിനുണ്ടോ? തിരക്കില്ല. 1 ഹവർ നിങ്ങൾ സർവൈവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 500 റുപ്പീസ് ആണ് കിട്ടുക. 2 ഹവർ സർവൈവ് ചെയ്താൽ 1000 റുപ്പീസ്. പല രീതിയിൽ അവരെ ഇറിറ്റേറ്റ് ചെയ്തിട്ട് 1 ഹവറിനുള്ളിൽ തന്നെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കും. ആരാണ് ചലഞ്ചിന് റെഡി ആയി വരിക നമുക്ക് നോക്കി നോക്കാം.
അങ്ങനെ നമുക്കൊരു ഗ്രൂപ്പിനെ കിട്ടിയിട്ടാ. അവരോട് ആദ്യം ഇത് പറഞ്ഞപ്പം അവർ വേണോ വേണ്ടേ എന്നുള്ളൊരു ചിന്തയിലായിരുന്നു. അവസാനം അവരെല്ലാവരും കൂടി ഇതിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. ഞാൻ എക്സ്പെക്ട് ചെയ്ത് ഒരാളാണെങ്കിലും 5 പേരും ഇതിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞു.
5 പേരായിട്ടാണ് ഹാൻഡ് കഫ് ചെയ്തിരിക്കണത്. അപ്പോൾ നിങ്ങൾ സർവൈവ് ചെയ്യാൻ റെഡിയാണോ? 1 മണിക്കൂറാണോ 2 മണിക്കൂറാണോ എത്രയാണ് സർവൈവ് ചെയ്യുക? പേരെന്താണ്?
സാഹില. നവ്യ. ഡൽന. ശിവപ്രിയ.
പുതിയ
മാളവിക.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇവർ പഠിക്കുന്നത് പ്രസന്റേഷൻ കോളേജിലാണ് ഇവർ പഠിക്കുന്നത്. രണ്ടുപേർ വേറെ ഉണ്ട്, പക്ഷെ അവർ വന്നിട്ടില്ല. വരാഞ്ഞത് ഭാഗ്യം, കാര്യം തികയില്ല. ഹാൻഡ് കഫ് കഴിഞ്ഞു. 9 മേടിച്ച 9 ഫില്ലായി. ഞാൻ വിചാരിച്ചില്ല കേട്ടോ, സത്യം പറഞ്ഞാൽ ഒരാളെ വെച്ച് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചായി, ടീം വർക്കായി. അപ്പോൾ ഈ വഴി പോണോ ഈ വഴി പോണോ? ആ വഴി. നിങ്ങൾ പറയണ പോലെയാണ് കാര്യങ്ങൾ. ഇപ്പൊ സമയം നമ്മൾ 2:58 ആണ്. 2:57 കണക്കാക്കാം, അല്ലെങ്കിൽ 50 കണക്കാക്കാം, 2:50 കണക്കാക്കാം. അപ്പോൾ 3:50 ഒരു മണിക്കൂർ. എന്താ തോന്നുന്നത്, സർവൈവ് ചെയ്യോ? ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
ജയില്
അയ്യോ,
വേണ്ട, ഇല്ലാത്ത വയ്യ.
നിങ്ങളെന്താ ആ സൈഡിൽ പോണ്?
അവിടെ കൊറേ ആൾക്കാർ പോകണ്ടെന്ന് പറഞ്ഞോണ്ട് ആ വഴി.
അതല്ലേ. നിങ്ങൾ ഏതാ കോഴ്സ്?
MLT.
എല്ലാവരും നാട്ടിലെവിടെ?
ഞാൻ ഇവിടെ എറണാകുളം.
എറണാകുളം, കൊല്ലം, കണ്ണൂർ.
കൊല്ലം.
ഹിറ്റ്ലർ അതെന്താ?
അഞ്ച് മക്കളെ നോക്കണം.
5 മക്കളോ?
ആ, അഞ്ച് അനിയത്തിമാരില്ലേ അതില്.
അതല്ലേ, അങ്ങനൊക്കെ ഉണ്ട്. എനിക്കറിയില്ല കേട്ടോ.
ഒട്ടൊന്നുമില്ല. അത്
ഒന്ന് ഓടിയാലോ?
കൊച്ചിയിൽ വന്നൊരു പണി.
പണിയായി തോന്നണ്ട, പണിയായി തോന്നണ്ട
ഇല്ല ഇല്ല, അല്ല, ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുവായിരുന്നു.
ഗൈസ്.
എല്ലാരും ഉണ്ട്.
ഒന്ന് കൈ പൊക്കി കാണിച്ചു കൊടുത്തോ. ലോക്ക്. നിങ്ങൾ പറയണ പോലെ ഏട്ടാ, നിങ്ങൾക്ക് എങ്ങോട്ട് പോകണോ അങ്ങോട്ട് പോവാ.
ഒരു മണിക്കൂർ സർവൈവ് ചെയ്യണം.
ഒരു മണിക്കൂർ സർവൈവ് ചെയ്യണം. ഇരിക്കണോ? അയ്യോ, ഞാൻ വേറെ കൂടെ ഇനി നടക്കണ്ടേ ഒരു മണിക്കൂർ.
സഹിച്ചോ.
fayizzibrahim കേട്ടിട്ടുണ്ടോ?
പിന്നെ ഒരു ഞാൻ ഇവരോട് പറഞ്ഞു, ഞാൻ നിന്നോട് പറഞ്ഞു.
ഇവരൊക്കെ ഞാൻ ലൂസായിട്ടാ ടൈറ്റ് ചെയ്തത്. പക്ഷെ എൻ്റെ ആള് നല്ല ടൈറ്റ് ആക്കിയിട്ട് ഇതാക്കി. ചെറിയൊരു ഗ്യാപ്പുള്ളൂ, ഭാഗ്യം. ഒന്നുകൂടി ടൈറ്റ് ആയെങ്കിൽ നല്ല ടൈറ്റ് ആയിരുന്നു. ഓക്കെ അല്ലേ? കംഫർട്ട് അല്ലേ നിങ്ങളെല്ലാവരും?
ഇനി ഇങ്ങോട്ട് ഇവിടെ വരെയുള്ള വഴി.
അല്ല അങ്ങോട്ടുണ്ട്.
ഫുഡൊക്കെ കഴിച്ചാ? എവിടെ കഴിച്ചേ?
ഹോസ്റ്റലിൽ പോസ്റ്റിങ്ങിന് വന്നേക്കണേ ഇവിടെ.
ആണ് ഇന്ന് ലീവാ?
അതല്ലേ?
വഴിയാണോ ഇത്? അല്ലല്ല, പാലല്ലേ?
അല്ല അങ്ങോട്ടുണ്ട്, അങ്ങോട്ട് പോവണ്ട.
നിങ്ങൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ല?
ഇല്ല, ഇവിടെ ഫസ്റ്റ് ടൈമാ.
ബെസ്റ്റ്.
ഞങ്ങള് സ്ഥലം കാണിക്കാൻ ഒരാളായില്ലേ ഞങ്ങൾക്ക്.
അതെ, ഇത് ഇവിടെ നിന്നാണ്ട് പുതിയ മറൈൻ ഡ്രൈവ് എന്നൊക്കെ പറയും. ഇവിടെ കൂടുതലും കപ്പിൾസൊക്കെ വന്നിരിക്കുന്ന ഏരിയ.
വെറുതെ എന്തിനാ?
ബോയ് ഫ്രണ്ട്സ് ഉണ്ടാ?
ഏ
എല്ലാവരും സിംഗിൾസ്.
ഇതിലാരെങ്കിലും കലിപ്പന്നെ കാന്താരി ഉണ്ടാ? ഇത് കണ്ട തല്ലിക്കൊല്ലുന്ന ആരെങ്കിലും ഉണ്ടാ?
ഇല്ല.
ഇപ്പോൾ 12 മിനിറ്റ് നമ്മൾ സർവൈവ് ചെയ്തിരിക്കുകയാണ്. 2 മണിക്കൂർ സർവൈവ് ചെയ്യും.
ഒരു മണിക്കൂർ ഞങ്ങളത് പിടിക്കും.
3 മണിക്കൂറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1500 കിട്ടും.
രാത്രി വരെ നിന്നാലോ?
ഏ
രാത്രി വരെ നിന്നാ
4 മണിക്കൂർ നിന്നാൽ 2000.
രാത്രി വരെ കൂടെ നിന്നാലോ അത്രയും പൈസ തരുമോ?
എന്നാ ഇനി ഹോസ്റ്റൽ ഫീ നാളെ അടയ്ക്കണ്ട.
ഇറങ്ങിപ്പോ പിള്ളേരെന്ന് പറയും. ഹായ്,
എടാ എന്നെ വരെ ലോക്ക് ചെയ്തടാ.
ഞങ്ങള് കൊണ്ടുപോവാ,
Thank you thank you. എടാ ഇവര് എന്നെ ലോക്ക് ചെയ്തടാ. കണ്ടാ അഞ്ച് പേര്
ഞങ്ങള് കൊണ്ടുപോവാ ടാറ്റ.
നേരെ എങ്ങോട്ടാ?
നേരെ അത്
ടാസ്ക് കൊടുക്കടേ.
ടാസ്ക് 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 വേണ്ടേ?
കൈ കിട്ടി എന്ത് ടാസ്ക് ചെയ്യാനാ?
ടാസ്ക് എന്തെങ്കിലുമൊക്കെ ടാസ്ക് വേണ്ടേ? എന്ത് ടാസ്ക് വേണ്ടേ? വേമ്പറ സൽമാനെ, ഇവർക്ക് എന്ത് ടാസ്കാടാ കൊടുക്കുക?
ഇവരോടില്ലേ, സിറ്റ് എന്ന് പറയുമ്പോ നിക്കാൻ പറയണം, ഹാൻഡ് എന്ന് പറഞ്ഞാൽ സിറ്റ് ആവണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഞാനോ
നീയും ചെയ്യാനറിയാം.
സിറ്റ് നിക്കണം, സ്റ്റാൻഡ് ഇരിക്കണം.
ടാസ്ക് എല്ലാവർക്കും ബാധകം.
സിറ്റ് നിക്കണം, സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ ഇരിക്കണം.
സെറ്റ് പറഞ്ഞാൽ നിൽക്കണം, സ്റ്റാൻഡ് പറഞ്ഞാൽ ഇരിക്കണം. ഓക്കെ.
ഓക്കെ, ഡൺ അല്ലേ? Stand,
അത്ര ഇരിക്കണോ?
അത്ര ഇരിക്കണോ?
sit, sit, stand,
ഇരിക്കണം.
stand,
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല, കേൾക്കുന്നില്ല.
sit, stand,
ഇത് എക്സസൈസ് പോലെ ഉണ്ടല്ലോടാ.
sit.
Set.
അപ്പൊ എല്ലാരും ഔട്ട്.
ഞാനൊരു ടാസ്ക് തരാം. ഇത് ബോണസാണ് കേട്ടോ. നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾ 5 പേരില്ലേ, നിങ്ങൾ 5 പേര് ഫ്രണ്ട്സ് ആണല്ലോ. നിങ്ങൾ ഇതിലത്തെ ആരുടെങ്കിലും ഒരാൾ കരയിപ്പിച്ച് കഴിഞ്ഞാൽ 100 രൂപ കിട്ടും. ആ ഇപ്പം നീ ഈ കുട്ടീനെ കരയിപ്പിക്കുകയാണെങ്കിൽ 100 രൂപ കിട്ടും.
മാളുവിനെ കരയിപ്പിക്കാം.
അതുപോലെ എല്ലാവർക്കും കിട്ടും.
അങ്ങനെ കരയിപ്പിച്ചാ ചിരിക്കാനാണെങ്കിൽ നമ്മൾ ചിരിപ്പിക്കായിരുന്നു.
കരയാൻ
അല്ല ചിരിക്കാൻ ഇപ്പം പറ്റും എല്ലാവർക്കും. ചിരിക്കാൻ അടുത്തത് തരാം. ഇപ്പൊ കരയിപ്പിക്കാം. സംസാരിച്ചിട്ട് മാത്രം, സംസാരിച്ച് കരയിപ്പിക്കണം.
സംസാരിച്ച്
കരയിപ്പിച്ചാ
100 റുപ്പീസ്. ആ ഒരു കരയിപ്പിച്ചതിന് 100 റുപ്പീസ്.
കരയിപ്പിക്കണ്ട. ഞാൻ
ആക്ട് ചെയ്യാൻ പറ്റില്ല കേട്ടാ.
നീ കരയോ?
നീ കരയോ?
ഏ
കണ്ണ്.
എന്തായി, വല്ല വകുപ്പുണ്ടോ?
ചാൻസ് കുറവാ, ചിരിപ്പിക്കാനാ.
ചിരിപ്പിക്കാൻ ബുദ്ധിമുട്ടില്ല. എന്നാ നിങ്ങൾ വെറുതെ ചിരിക്കുമോ?
കണ്ടാ കഴിഞ്ഞി.
വേണ്ട, വെറുതെ ചിരി
ഞങ്ങള് ജയിച്ചു 100 രൂപ.
ചിരി വേണ്ട. കരച്ചിലാണെങ്കിൽ ഓക്കെ, കരച്ചിലാണെങ്കിൽ 100 രൂപ. ഇപ്പോൾ
എന്താ നമ്മളെ കരയിപ്പിക്കണമെന്നുണ്ടോ?
എന്നെ കരയിപ്പിച്ചാലും മതിട്ടാ. എന്നെ ചീത്ത പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തളർത്തിയിട്ടോ കരയിപ്പിക്കാം നിങ്ങളെ, അത് മതിയില്ല. എന്നെ കരയിപ്പിച്ചാൽ മതി. ഓക്കെ, അല്ലെങ്കിൽ എന്നെ ചിരിപ്പിച്ചാലും മതി.
അയ്യോ അതില്ല.
എന്നെ ഓക്കെ, ഇവർ എന്നെ ചിരിപ്പിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എക്സ്ട്രാ 100 റുപ്പീസ് കിട്ടും.
ആ
ഓക്കെ,
ഇത് ചലഞ്ച് തീരുന്നവരാ 1 അവറിനുള്ളിൽ.
ആ ഈ ചലഞ്ചിൽ അല്ല ഞാൻ പറയണ വരെ ഒരു ടൈമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ടാസ്ക്കാ. ഇവർ എന്നെ ചിരിപ്പിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് 100 രൂപ എക്സ്ട്രാ കിട്ടും. ആ
നമ്മളിരിക്കാനല്ല, നിങ്ങൾ
ഞാൻ
നമ്മള് കൂടെ ചിരിപ്പിക്കും.
ചിരിപ്പിക്കണം. എന്താ പറയാ,
എന്നാലും ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നത് മോശമല്ലേ? നമ്മളോട് നടന്നിട്ട് ചിരിക്കാതെയൊക്കെ വരുന്നെന്ന് പറഞ്ഞാല് അത് ഇത്രയും പെൺപിള്ളേർ കൂടെ വന്നിട്ടേ
ഇടങ്കാലിട്ട് കിട്ടിയാലോ ചിരിപ്പിച്ച.
ഞാൻ ചിരിക്കില്ല, ഞാൻ ചിരിക്കില്ല.
മോശമായി പോയിട്ടാ. ചിരിക്കണം. ആടാ ചിരിച്ച് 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 നല്ല ചിരി കേട്ടോ.
പൊട്ടിച്ചിരിക്കോ?
ആ ചിരി ചിരിച്ച് എന്താണ് ഇത്ര മസിൽ പിടിച്ച് നടക്കുന്ന എന്താ?
ആ എനിക്ക് ചിരി. ഞാൻ എന്ത് വീഡിയോസ് ചെയ്യണമെന്നറിയോ?
ചിരിക്കി.
ഞാൻ സാധാരണ prank വീഡിയോസ് ചെയ്യാറ്. ആ prank വീഡിയോ ചെയ്യണ എന്നെ നിങ്ങൾക്ക് എങ്ങനെ ചിരിപ്പിക്കാൻ പറ്റും?
അത് ശരിയല്ലേ.
ഞാൻ അപ്പോൾ എത്ര വട്ടം ചിരിക്കണം? ദേ ആയിരിക്കണ ചേച്ചിമാരോട് ഞങ്ങൾ ചോദിച്ചതാ ഹാൻഡ് കഫ് ചെയ്യാൻ. അപ്പോൾ ചേച്ചിമാർ എന്തോ സീരിയസ് ഡിസ്കഷനിലായിരുന്നു പറഞ്ഞു.
ഞങ്ങൾക്ക് കിട്ടി, ആളെ കിട്ടി.
ആൾക്കാർ കിട്ടി.
മറ്റേ വനിതാ മതിലില്ലേ, അതൊക്കെ പോലെ ഉണ്ട്.
ചിരിച്ച് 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 നേരത്തെ ചിരിച്ച് ചിരിച്ച് ഇല്ലേ?
ഇപ്പോൾ അല്ല ആദ്യം എപ്പോ ഇല്ലല്ല ചിരിച്ചിട്ടില്ല. ഇല്ല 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 ഇല്ല.
ചിരിച്ചില്ലേ?
ഈ ഒരു ടാസ്കിൽ അവർ വിൻ ചെയ്തതായിട്ട് നമ്മൾ പ്രഖ്യാപിച്ചു. 100 റുപ്പീസ് അവർക്ക് കിട്ടിയിട്ടാ.
നിങ്ങൾ ഒരു മണിക്കൂർ സർവൈവ് ചെയ്താലാട്ടോ നിങ്ങൾക്ക് 500 കിട്ടുള്ളൂ.
ആ 600 റുപ്പീസും കൊണ്ട് പോകും നമ്മള്.
ഇപ്പൊ എത്ര ടൈമായി?
3:08 ആയിട്ടുള്ളൂ. അപ്പോൾ 18 മിനിറ്റ്
ഒരു ഹായ് പറ.
ഹായ് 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 hi. ഞങ്ങൾക്ക് ആളെ കിട്ടി.
സർവൈവ് ചെയ്യും അവർ ഒരു മണിക്കൂർ.
വനിതാ മതിൽ
ഞങ്ങൾ ചെയ്യും, ഞങ്ങൾ കൂടെ നടക്കും.
ഞാൻ അവർക്ക് കുറേ ടാസ്കുകളൊക്കെ കൊടുക്കും.
എല്ലാത്തിലും ഞങ്ങൾ ഇൻ ചെയ്യുന്നു.
അല്ല ഇവരോട് ചോദിച്ചു നോക്കാം അവർക്ക് പറ്റിയൊരു ടാസ്ക്, ഇവർക്ക് കൊടുക്കാൻ പറ്റിയൊരു ടാസ്ക്.
ഇതെല്ലാരും ഉണ്ടാ?
ആ
വനിതാ മതിൽ.
ഇത് വെച്ച് ഡാൻസ് കളിക്കും.
ആ
ആ നല്ല ടാസ്കാണ്.
പാട്ട് ഏത് പാട്ട് വേണം?
പാട്ട് പാട്ട് പാട്ട്
ഏത് പാട്ട് വേണം? പാട്ട് പറ.
ആയില്ല.
ഏതാ ഏതാ?
ഡാൻസാ
ഏത് കേട്ടോ? ചേട്ടൻ കളിക്കണോ?
ആ
കൂടെ കളി.
ഇത് പൊട്ടുവോ?
പൊട്ടി ഔട്ടാവോ?
എനിക്ക് രണ്ട് കയ്യും ഇല്ല.
ആർക്കുമില്ല.
കളിക്കണ വൈസേ.
ആ ഞാൻ കളിക്കുന്നുണ്ട്.
ആ
ഇവര് പ്രൊഫഷണൽ ഡാൻസേഴ്സാ തോന്നുന്നുണ്ട്.
അവരെ നോക്കി കളിച്ചാ മതി, കുഴപ്പമില്ല.
ഇതേതാ സ്റ്റെപ്പ്?
അങ്ങനൊന്നുമില്ല.
ആ ഇനി അടുത്ത ഇത് കളിക്കുന്നത്. 2 3 സ്റ്റാർട്ട്.
അങ്ങനെ ഈ ഒരു ടാസ്ക് അവർ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. 100 റുപ്പീസ് അവർ കരസ്ഥമാക്കിയിരിക്കുകയാണ്.
Thank you, thank you. അയ്യോ, എന്ത് തോന്നുന്നു ഗൈസ്? നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അവർ സർവൈവ് ചെയ്യോ ഇല്ലേ എന്നുള്ളത്? ഞാൻ അവരെ ഇറിറ്റേറ്റ് ചെയ്യാൻ പറ്റും. ബോയ് ഫ്രണ്ട്സ് ഇല്ല ആർക്കും? എന്തേ വീട്ടിലാരൊക്കെ ഉണ്ട്? ഓക്കെ.
ചേട്ടാ പറഞ്ഞില്ലേ?
ചേട്ടൻ കണ്ടു, ചേട്ടൻ ഉണ്ണിപ്പിച്ചാണോ?
അല്ല, വീട്ടുകാർ ഇത് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവോ? സപ്പോർട്ടാ? Okay okay.
മോൾക്കോ?
എല്ലാവർക്കും ആർക്കും പ്രശ്നമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ. ഒരു കാര്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ടെൻഷനാവില്ലെങ്കിൽ ഒരു കാര്യം പറയാം. ഞാൻ എന്നെ 2 റേപ്പ് കേസിൽ പോലീസ് പിടിച്ചിട്ടുണ്ട്. ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞേ.
ഏതായാലും ഇത്ര പെമ്പിള്ളേരില്ലേ
പോസ്കോ കേസ്
ഞങ്ങൾ.
അല്ലേ? ശരിയാണല്ലോ, അവർ പറയണ ഞാനാ സൂക്ഷിക്കേണ്ടതെന്ന്. അപ്പൊ നിങ്ങൾ ഇന്നെ എങ്ങനെ കൊണ്ടുപോണത്? ഇവര് പറയണ പോലെ ഞാൻ പോണത്. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്താ അവിടെ നിങ്ങട്.
അയ്യോ.
കായലൊക്കെ കണ്ടിട്ട് സായില, കായലൊക്കെ കണ്ടിട്ട് തിരിച്ചടക്കാം.
അതെ അതെ അതെ. ഇനി കുറച്ച് നേരം ഇരിക്കാല്ലേ?
ആ ഇവിടെ ഇരുന്നോ.
ഓക്കെ, എവിടെ ഇരിക്കുക? എവിടെ ഇരുന്ന?
ഇവിടെ ഇരുന്നാലും എങ്ങനെ വളഞ്ഞാൻ പറ്റുമോ?
ഞാൻ ആ സൈഡിലേക്ക് പോണോ ഗൈസ്? ഒരു ഇരിക്കണമെങ്കിൽ വേറെ കഷ്ടപ്പാട്. അയ്യാ. അപ്പോൾ ഇനി കാര്യങ്ങളിലേക്ക് വരാം. ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഓക്കെ അല്ലേ എല്ലാവരും? അയ്യോ, മുള്ളാൻ മുട്ടുണ്ട്. എന്ത് ചെയ്യാ?
ഊരാൻ പറ്റില്ല.
എന്നാ മുള്ളിട്ട് വാ.
മുള്ളിട്ട് കാര്യമായിട്ട് പറഞ്ഞേ.
തിരിഞ്ഞു നിന്നോ.
അങ്ങടെ പറമ്പിക്ക് പോണേ ഇല്ലേ ഗൈസ്? ഞാൻ മുക്ക് കാര്യമായിട്ട് ബുദ്ധിമുട്ടുണ്ട് അങ്ങക്ക് വരാൻ? ഉറപ്പല്ലേ? കുഴപ്പമില്ലല്ലോ. ഇവര് വരും. അപ്പൊ എന്നാ എന്തേലൊക്കെ പറഞ്ഞോളൂ. നിങ്ങളെ സ്റ്റോറി പറ, എന്താണ് your self?
Yes, എൻ്റെ പേര് സാഹില.
ആ ആ കോർമംഗലേ?
എൻ്റെ വീട് കോതമംഗലത്ത്. കോതമംഗലം.
കോതമംഗലം. ഓക്കെ.
പിന്നെന്താ, വീട്ടിൽ ഉമ്മച്ചി, വാപ്പച്ചി, കാക്ക.
വീട്ടിലാ
പിന്നെന്താ, പഠിക്കുന്നത് പ്രസന്റേഷൻ കോളേജ് MLT.
പഠിക്കുന്നത്.
എല്ലാവരും കോളേജിലാണല്ലോ അല്ലേ? ഓക്കെ. എന്തെങ്കിലും സ്പെഷ്യാലിറ്റി, എന്തെങ്കിലും സ്പെഷ്യലായിട്ട്
പാട്ട് പാടും സായില. ആ പാട്ട് പാടും.
പാട്ട് എന്നാ പാടിക്കോ.
സായില പാട്ട്
ഒരു പാട്ടുകാരിയാണ് പറയുന്നത്.
എനിക്ക് ജലദോഷല്ലേ, പാട്ട് പാടിയാൽ കാന്നൊക്കെ ആവൂ.
ഞങ്ങൾ കൂടെ പാടാ നീ.
നല്ലൊരു പാട്ട് പ്രതീക്ഷിക്കുന്നു.
ഹിന്ദി വേണോ മലയാളം വേണോ തമിഴ് വേണോ?
CD case.
ഏതാ വേണ്ടേ?
ഹിന്ദി വേണം.
ഹിന്ദി ആയിക്കോട്ടെ. ഹിന്ദി.
മേരെ ഹമീസ चांद है तू, दिल जला सा मैं अंधेरा, एक तुझे के लिए तू नींद मेरी ख्वाब तेरा, तू कटा है पुहार की, मैं गड़ी इंतजार की, अपना मिलना लिखा इसी बरस है ना, जो मेरी मंजिलों को जाते हैं, तेरे नाम की कोई सड़क है ना, जो मेरी मंजिलों को जाते हैं, तेरे नाम की कोई सड़क है ना।
ഓ അടിപൊളി അടിപൊളി അടിപൊളിയായി പാടുണ്ടല്ലോ.
പിന്നെ വേറെയാണ്. ഫിയർ
പേടിയുണ്ടാ? അത് ഞാൻ അടുത്തിരിക്കണ കാരണമാണോ?
അല്ല, പൊതുവെ
ഞാൻ 2 പോസ്കോ കേസിൽ മാത്രമേ ഉള്ളൂ പ്രതിയായിട്ടുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. പേര്?
നവ്യ.
ഓക്കെ, എന്താ സ്പെഷ്യാലിറ്റി? കഴിവ് എന്താ സ്പെഷ്യൽ കഴിവ്? എന്തെങ്കിലും കഴിവുകളുണ്ടോ? ഇല്ല.
ഒരു കഴിവേറിയ
കഴിവാണ്, ഒരു കഴിവ്.
എന്തേലും എന്താ ഇൻസ്പയറിങ് ആയിട്ടുള്ള എന്തെങ്കിലും പറയാണ്ട? ഞങ്ങളെ ഇൻസ്പയർ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ലൈഫിൽ?
പറ.
എന്താ?
കട്ടലേന്ന് തല പൊട്ടിയത്,
അയ്യോ അതാണ്.
കട്ടിലിൽ നിന്ന് തലവിട്ട്
ആന്നേ, ഇൻസ്പയർ ആയിട്ട് പറയാനോ?
ചോര അടിയത് പറ.
എന്തേലും?
സൂക്ഷിച്ച് നടന്നാ ദുഃഖിക്കണ്ട.
ആരോടാ? ഇതിലാരോടാ?
ചേട്ടനോട്.
ഇതിലാരോടാ അത് പറയാനുള്ളത്? ഇതിലാരോടാ? അല്ല, 1 2 3 4 ഈ 4 പേരിൽ ആരോടാ അത് പറയാനുള്ളത്?
ചേട്ടനോട്.
സൂക്ഷിച്ച് നടന്ന ദുഃഖിക്കണ്ടെന്ന്.
ഇവളുമാരെല്ലാം പാവങ്ങളാ.
ആ നിക്കണേലുണ്ട് ആരേലും?
സൂക്ഷിച്ചടന്നാ ദുഃഖിക്കണ്ട.
ആമി
ആ ആ ഇനി ആള് പറഞ്ഞോളൂ.
എന്റെ പേര് ഡെൽന.
സ്പെഷ്യാലിറ്റി?
ഒന്നുമില്ല, ഒരു ഗുണമില്ല, ഒരു ഗുണമില്ല.
ഒരു ഗുണവുമില്ല, നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒരു ഗുണമില്ല,
ഇങ്ങോട്ടില്ല കേട്ടോ.
അങ്ങോട്ട് ഗുണമില്ല, ആ സൈഡിലേക്ക് ഒരു ഗുണമില്ല.
മാളു മാളു ഡാൻസ്
ഡാൻസ് ഡാൻസ്
ഡാൻസ് കളിക്കോ?
കളിക്കും.
ആ അത് കളിച്ചു, ഡാൻസ് കളിച്ചു. അതിൽ ഏറ്റവും കൂടുതൽ പഠിക്കാരാ?
നല്ല പ്ലസ് 2 വരെ നമ്മൾ പരിചയമില്ലായിരുന്നല്ലോ, കോളേജ് വന്നിട്ടല്ലേ പരിചയപ്പെട്ടെ.
ഏറ്റവും വൃത്തികെട്ടതാരാ?
വൃത്തികെട്ടോ?
ആ വൃത്തികെട്ട സ്വഭാവം.
ഇല്ല,
എല്ലാരും പാവങ്ങളാ.
ആ ഇതിലെ ഏറ്റവും വൃത്തികെട്ട സ്വഭാവം ആരുടെ?
അയ്യോ
പറഞ്ഞാ വീട്ടിൽ കയറാൻ പറ്റില്ല.
ആ അതന്നെ.
ചൂടുണ്ടല്ലേ? ഇത് AC വെക്കണോ?
ആ
ഇവിടെയോ? Do not litter.
19 അഥവാ 29 മിനിറ്റ് നമ്മൾ. ഇനി എത്ര മിനിറ്റ് നിങ്ങൾക്ക് ഉണ്ട് ബാക്കി പറയൂ? 31 മിനിറ്റ്. അരമണിക്കൂർ ആവാറായോ? നിങ്ങൾ അപ്പോൾ 1 മണിക്കൂർ നിൽക്കുമോ അതോ 2 മണിക്കൂർ നിൽക്കുമോ?
2 മണിക്കൂർ നിൽക്കാം.
ആദ്യം 1 മണിക്കൂർ കംപ്ലീറ്റ് ചെയ്യട്ടെ എന്നില്ലേ?
9 മണിക്ക് ഹോസ്റ്റലിൽ കയറും.
നമുക്ക് 9 മണിക്ക് കയറിയത്
9 മണി വൈകിട്ട്. അപ്പൊ അത്രയും നിങ്ങൾ നിൽക്കും, സർവൈവ് ചെയ്യും. അതെ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല.
എന്തോ ഇവർക്ക് വീട്ടിൽ പോണ്ടേ?
സൽമാൻ അവിടെ നിൽക്കുന്നുണ്ട്. സൽമാനെ എന്താ പറയാനുള്ളത്?
എന്ത് പറയാ, ഒടുക്കത്തെ കൈ പോയി നോക്കിയപ്പോ
ഒരു കാര്യം ചോദിക്കാം, നിങ്ങൾക്ക് ഇതിൽ ഇപ്പം ആർക്കെങ്കിലും ചെയ്യാൻ തോന്നുന്നുണ്ടോ? ഇല്ല. ഓക്കെയാണ്, എല്ലാവരും സെറ്റാണോ? ഒരു ടാസ്ക് ഞാൻ തരാം. ഞാൻ ചിരിപ്പിക്കും. ഞാൻ ചിരിപ്പിക്കണ ആള് ഇതിൽ നിന്ന് ഔട്ടാ. എന്നെ നോക്കണോ? പല്ല് കണ്ടാലേട്ടാ, ചിരിച്ച് പല്ല് കണ്ടാല്. അത് നിങ്ങൾക്ക് കഷ്ടപ്പെട്ട് വേണമെങ്കിൽ ചിരിക്കാം. ഓക്കെ, എനിക്കുണ്ടാ?
ഇവനെ ചിരിപ്പിക്കാൻ വേണ്ടി ഞാൻ പലവിധ എക്സ്പ്രഷൻസും ഇട്ട് നോക്കി, ഒരു രക്ഷയില്ല.
ചിരിക്കില്ല. ചിരിക്കി ചിരിക്കി ചിരിക്കി. ആ സൽമാനോട് വിടും. സൽമാനെ വന്ന് സൽമാനെ കൊണ്ട് ചിരിപ്പിക്കും. സൽമാൻ ചിരിപ്പിക്കും. ഒരു ഭാവമില്ലല്ലോ. ചിരിക്കി ചിരിക്കി. ചിരിക്കി. ഈ ഈ ഈ പല്ല് കാണിച്ചേ, പല്ല് കാണിച്ചേ. ഏറ്റവും ഭംഗിയുള്ള ചിരി ആരുടെ? ആരെ നോട്ടെ. അവിടെ നിന്നൊരു സൗണ്ട് കേട്ടല്ലോ. ഒരു രക്ഷയില്ലല്ലോ, ഒരു ചിരിക്കണില്ല. സൽമാനോട് വിടട്ടെ കേട്ടോ.
സംസാരിക്കാൻ പറ്റില്ല എനിക്ക്. സംസാരിക്കാൻ പറ്റില്ല.
അവരെ എന്ത് വേണേലും പറഞ്ഞ് പറഞ്ഞ് ചിരിപ്പിക്കാം.
ഇവർക്ക് സംസാരിക്കാൻ പറ്റില്ല.
അവർക്ക് സംസാരിക്കാം.
പറ്റുമോ?
അവര് ചിരിച്ച് പല്ല് സംസാരിക്കാൻ പറ്റില്ല.
പറ്റില്ല.
കാര്യം പല്ല് കണ്ടാലാണ് ചിരിയായി കൂട്ടുക.
സുജൂദ് നിസ്കരിക്ക്.
ഇത് പിടിച്ചോ, ഇതിൽ സംസാരിച്ചോ.
ഓക്കെ, എന്താ പേര്? ബോയ് ഫ്രണ്ട് ഉണ്ടോ? ഉണ്ടോ? ഉണ്ടോ അല്ലേ?
അനക്കൊരു ചാൻസ് ഉണ്ട് സൽമാനെ, പ്രപ്പോസ് ചെയ്തോ.
ഉണ്ടോ? ഉണ്ടോ അല്ലേ? ഇല്ല. നമസ്കാരം.
ചിരിപ്പിച്ച സൽമാനെ അനക്ക് 200 രൂപ കിട്ടും.
ചിരിക്കിൽ
ചിരിപ്പിച്ച
ബോണസ് ഒന്നുകൂടി കൂടിയോ?
200ആക്കി. എല്ലാരും ചിരിപ്പിച്ച് കഴിഞ്ഞാൽ 500 തരും. ഒരാൾക്ക് 100 വെച്ചിട്ട് തരും.
എന്തോ എൻ്റെ ഇരുത്തം നോക്ക്, ചിരിക്കില്ല എന്നവര് പറയണേ. ഇവരൊന്നും ചിരിക്കൂല. അത് ഇല്ലേ? ചിരിക്കൂലേ? ഇവര് ചിരിക്കില്ലേ? സീനാണ്.
ഈ അനക്ക് എന്ത് വേണേലും കാണിക്കാം. വായോണ്ട് സംസാരിച്ചിട്ട് എന്ത് വേണേലും കാണിക്കാം. അവരെ ചിരിപ്പിക്കാം. എനിക്ക് വേണമെങ്കിൽ ഡാൻസ് കളിക്കാം, എക്സ്പ്രഷൻസ് ഒക്കെ ഇടാം. അവര് ചിരിച്ചാ അവരുടെ പൈസ അനക്ക് കിട്ടും.
ഞാൻ ചിരിച്ചാ മതിയോ? ഞാൻ ചിരിച്ചാ മതി കിട്ടുമോ?
നീ ചിരിച്ചിട്ടോ കരഞ്ഞിട്ടോ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, അവര് ചിരിക്കണം.
അയച്ചു തരണ
എന്താണ്?
ടാഗ് അയച്ചു തരണ. ഞാൻ കാര്യം പറയട്ടെ, എൻ്റെ പൈസ പോയി, 500 രൂപ പോകും.
അതല്ല, നിനക്ക് നീ ഇവരെ ചിരിപ്പിച്ച അനക്ക് കിട്ടും. ഏറ്റവും ഭംഗിയുള്ള ചിരി ഈ കുട്ടിയുടെ എത്ര?
അതെ അതെ,
ഈ കുട്ടിയുടെ
നോക്കട്ടെ. ചിറുക്കി ചിറുക്കി, കണ്ണുകൊണ്ട് കാണിക്കാനല്ലേ ചിറുക്കി എന്നാ പറഞ്ഞു. ചിറുക്കി നടക്കില്ലേ?
ചിരിപ്പിക്കടാ. ഈ കുട്ടി ചിരിക്കുന്നുണ്ട്, ഉള്ളില് നല്ല ചിരിക്കുന്നുണ്ട്, കണ്ടില്ലേ? അത് നല്ല ചൂടെടുക്കുന്നുണ്ട്. ചുറ്റിയിടാം.
ഏസി വേണോ? ഏസി വേണോ? ഹേയ്, കിറ്റിനെ സമ്മതിക്കില്ല എന്നാള് പറയണേ.
സൽമാന് വീഡിയോ എടുക്കുമ്പോ അങ്ങനെ ഒരു അവസരം അറിയണ്ടായില്ലല്ലോ, അതാണ് ടാസ്ക്.
ഇത് വല്ലാത്ത ടാസ്കായി പോയി. വീട്ടില് ദാരിദ്ര്യം പിടിച്ചൊക്കെ എന്ത് പറ്റി? ഇല്ലേ? എന്ത് പറ്റിയതാണ്? കാലില് ചേട്ട പൊട്ടിയാ? എന്ത്?
പറ, ഉത്തരം പറ അല്ലേ?
സൽമാനിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ചിരിപ്പിക്കും എന്നുള്ളത്. സൽമാൻ പോരാട്ടോ,
എനിക്കിങ്ങനെ പെട്ടെന്ന് പറയുമ്പോൾ കിട്ടൂലേ, അതാണ് പ്രശ്നം.
അല്ലെങ്കിൽ എല്ലാരും ചിരിപ്പിക്കൂല.
എന്താണെന്ന് അറിയില്ല.
ഔട്ടായാ നടക്കില്ല.
ഞാൻ ഔട്ടായി.
സൽമാൻ ആ ഒരു അവർക്ക് സന്തോഷം കണ്ടില്ലേ, ടാസ്ക് ജയിച്ചല്ലേ. എന്തേലും പറയണ്ട? ആ ആയിക്കോട്ടെ, വായ തുറന്നോളൂ തുറന്നോളൂ. ഇത്ര നേരം വായ അടച്ചു പിടിച്ചിട്ടേ എന്തേലും പറയണ്ട. എങ്ങനെയുണ്ടായിരുന്നു ടാസ്ക്? സീൻ ടാസ്ക് ആയിരുന്നു.
കുറച്ചേരം കൂടി ശ്രമിക്കായിരുന്നു.
ശ്രമിച്ചില്ല.
ശ്രമിക്കായിരുന്നു,
നടക്കായിരുന്നു. അതെ, നടക്കായിരുന്നു.
ശ്രമിച്ചെങ്കിൽ നടന്നിരുന്നോ?
കുഴപ്പമില്ല,
അയ്യോടാ, ശ്രമിച്ചെങ്കിൽ നടന്നിരുന്നു. എന്താ പറയാ?
എന്താ ചെയ്യാ,
ശ്രമിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും.
അതെ അതെ അതെ, മോശമായി, വളരെ മോശമായി.
സാരല്ല, ഫസ്റ്റ് ടൈം അല്ലേ.
അപ്പോൾ അവര് ഈ ടാസ്ക് ഇത്തിരി കുഴപ്പം പിടിച്ച ടാസ്ക് ആയിരുന്നു, അവർ വിജയിച്ചിരിക്കുകയാണ്. നമ്മൾ ടാസ്ക് തുടങ്ങിയത് 2:50-നായിരുന്നു. ഇപ്പൊ സമയം 3:31. അപ്പം നിങ്ങൾ എത്ര മിനിറ്റ് സർവൈവ് ചെയ്തു? 41 minutes.
ഒന്നുകൂടെ
Okay. ആ task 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 task. Shoe ഇട്ടവർക്ക് task. Okay, shoe ഇട്ടവരൊക്കെ shoe ഊരിയിട്ട് ഒന്നുകൂടി ഇടണം. വേണ്ട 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 വേണ്ട, പാവങ്ങള് പാവങ്ങള്. എല്ലാവരും ഷൂ ആണെങ്കിൽ ഓക്കെ ആയിരുന്നു. അപ്പൊ അവർക്ക് മാത്രമായില്ലേ ടാസ്ക്. ഇത്ര നേരം അവർ ഭയങ്കര സുഖത്തിലാണ് നടന്നിരുന്നത്. ഞാൻ മാത്രം ഇത്തിരി ടൈറ്റ് ആയിട്ട്. ഇവരെല്ലാവരും കൈ ഞാൻ ടൈറ്റ് ആക്കാൻ പോവാ. ഇനിയുള്ള സമയം നിങ്ങൾ കുറച്ച് സർവൈവ് ചെയ്യും. നന്നായി ടൈറ്റ് ആക്കണില്ല, നിങ്ങൾക്ക് കുറച്ച് സുഖം കൂടുതലായിരുന്നു. അയ്യോ, ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? ഇപ്പൊ നല്ല ടൈറ്റായി കൂടിയാ. ഇപ്പോൾ 3:38 സമയം, അഥവാ 48 മിനിറ്റ് സർവൈവ് ചെയ്തിരിക്കുകയാണ് ഇനി. അപ്പോൾ ഇനി 12 മിനിറ്റ് അല്ലേ? ജസ്റ്റ് 12 മിനിറ്റും കൂടിയുള്ളൂ. എനിക്ക് ഫൈനലായിട്ടുള്ളൊരു ടാസ്ക് ഞാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി പോവാണ്. അത് ഫുഡ് ആയിക്കോട്ടെ, ഫുഡ് റിലേറ്റഡ് ആയിക്കോട്ടെ. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് എന്താ? ആ ആ ആ ആ
ടാസ്ക് ഞാൻ പറയാം, ടാസ്ക് ഞാൻ പറയാം,
ഐസ്ക്രീം വേണ്ട മാളുവേ, ഐസ്ക്രീം വേണ്ട വേണ്ട വേണ്ട.
ഐസ്.
ടാസ്ക് ഞാൻ പറയാം.
ആ പാനിപ്പൂരി നമ്മൾ വേറൊരു പരിപാടിക്ക് വെച്ചതാണ്.
അവിടെ പാനിപൂരി ഇല്ലേ?
എനിക്ക് ഐസ്ക്രീമിനായിക്കോട്ടെ. ഏറ്റവും പെട്ടെന്ന് ഐസ്ക്രീം തിന്ന് തീർക്കുന്ന ആൾക്ക് 100 റുപ്പീസ് പോരെ?
നമുക്ക് എല്ലാവർക്കും തരുമോ?
ആ, എല്ലാവർക്കും ഐസ്ക്രീം ഉണ്ടാവും. ചാട്ട് പറയുമ്പോൾ കഴിക്കണം. ഏറ്റവും
എടാ അതൊക്കെ പെട്ടെന്ന് തീർക്കടാ, വായകയുടെ ഒറ്റ മുഴുങ്ങവര്.
അല്ല പെട്ടെന്ന്
നിങ്ങളൊക്കെ അതൊക്കെ ചെയ്യും.
നോക്കാം നോക്കാം, അതിലാരാണ് ആദ്യം ഐസ്ക്രീം കഴിച്ച് തീർക്കാൻ നോക്കാം. ഓക്കെ, ഇത്ര നേരം നമ്മൾ ആളുകളില്ലാത്ത സ്ഥലത്തായിരുന്നു, ഇപ്പോൾ ആളുകളുള്ള സ്ഥലത്തേക്കാണ് പോണത്. നാണുണ്ടോ? നാണമില്ലാത്തവരാണ് കൂടെ ഉള്ളത്.
തീരില്ല.
തീരെ നാണല്ല,
നാണന്മാനില്ലാത്തവരെ.
തീരെ നാണവും മാനമില്ലാത്തവരാണ്. അതുകൊണ്ട് കുഴപ്പമില്ലല്ലേ.
ഇല്ല, ഞാൻ നാണമുണ്ട്.
എല്ലാവരും കൈ ടാസ്ക് കൈ നല്ല വൈഡാക്കി നടന്നോ. കൈ നല്ല വൈഡാക്കി.
അടിയും കിട്ടുമല്ലോ ഓട്ടിട്ട്.
ആ ചേച്ചിയുടെ കേട്ടിടോ? ആ ചേച്ചിയുടെ ആർക്ക് കേട്ട് ചീത്ത കേട്ട്.
ഡല്ലക്ക്
ആ പാവത്തിന് ചേച്ചിയുടെ ചീത്ത കേട്ട്.
ഇതൊക്കെ ഇവർക്ക് ശീലാണ്.
കൈ പൊക്കി പിടിച്ചടക്ക്. കൈ പൊക്ക്, കൈ പൊക്ക്. പൊക്കണ്ടെന്നാ, പൊക്കിക്കോ പൊക്കിക്കോ. കൈ പൊക്ക്, കൈ പൊക്ക്. ഇപ്പൊ സമയം 3:48 ആണ്. 3 മിനിറ്റ് അല്ലേ? ഇനി എത്ര മിനിറ്റ് പറഞ്ഞ്? 2 മിനിറ്റ്. 2 മിനിറ്റ് കൂടി ഉള്ള ഒരു മണിക്കൂറാവാൻ. നമുക്ക് അടുത്ത ടാസ്ക് ചെയ്യാം. ഐസ്ക്രീം കഴിക്കണം. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് കഴിച്ച് തീർക്കുന്ന ആൾക്ക് 100 റുപ്പീസ് കിട്ടും. അപ്പോൾ കുറച്ച് ടാസ്ക് ഉണ്ട്. കാര്യം കയ്യുമൊക്കെ ഹാൻഡ് കഫാണ്. അത് ഇട്ടിട്ടുള്ള കൈ കൊണ്ട് തന്നെ കഴിക്കണം. ഓക്കെ ഓക്കെ ഓക്കെ, സെറ്റാണ്. ഓക്കെ, നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. 1 2 3 സ്റ്റാർട്ട്. ഇവിടെ ഒരാളെ കഴിയാനായിട്ടാ.
അങ്ങനെ പറയല്ലേ.
ആൾക്ക് കുറച്ച് ഐസ്ക്രീം കുറവായിരുന്നു തോന്നണേ. പല്ല് ഇതാവണ്ട, തെരിക്കണ്ട. ആള് വിൻ ചെയ്യപ്പോ. യെസ്, ആള് വിൻ ചെയ്തിരിക്കുകയാണ്. 900 വരെ വിൻ ചെയ്തിരിക്കുകയാണ്. ഏ, നിങ്ങൾ മറൈൻ ഡ്രൈവിക്ക് ആദ്യമായിട്ടാണോ വരണേ? ഫസ്റ്റ് ടൈം ആണ് അല്ലേ എല്ലാവരും? അപ്പൊ ഇങ്ങനെ ഒരു ചലഞ്ച് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച എല്ലാവരും ഹാപ്പി അല്ലേ?
ഇല്ല, Happy happy Happy.
happy. നിങ്ങൾ വിൻ ചെയ്ത് 900 ആയിരുന്നു. ഒരു 100 റുപ്പീസും കൂടെ തരും. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ, എൻ്റെ യൂട്യൂബ് ചാനലോ ഇൻസ്റ്റാഗ്രാമോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ഫോളോ ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 100 റുപ്പീസും കൂടി തരും.
യൂട്യൂബിൽ നോക്കാം.
എല്ലാം
നോക്കി നോക്ക്, നോക്കി നോക്ക്. ഇപ്പം ചെയ്യാൻ പറ്റില്ല കേട്ടാ,
ഇല്ല ഇല്ല.
ആള് ചെയ്തിട്ടില്ല. ഓക്കെ, ഹാപ്പി ആയില്ലേ? ഓക്കെ, അപ്പോൾ ഈ 100 റുപ്പീസ് ഫോളോ ചെയ്യുന്ന ഒരാൾക്കായിരിക്കും കിട്ടുന്നുണ്ടാവുക. അത് ഇന്ന് തന്നെ ഞാൻ കൊടുക്കും, എന്നെ ഫോളോ ചെയ്ത് ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒരു ഹായ് പറഞ്ഞേ. ഹായ്. ഇനി ഇത് അയക്കണ്ടേ? റിലീസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഓക്കെ, ഇനി നിങ്ങളായി നിങ്ങൾ മുറിച്ചറിഞ്ഞോ? അല്ല, ഹാൻഡ് കഫ് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ, മുറിച്ചു കൊടുക്കണം എന്ന് ചലഞ്ചിൽ ഉണ്ടായിരുന്നില്ല. നിർബന്ധ. നോക്കോ. പരിപാടി കോളേജിൽ നിങ്ങൾ പോകുന്ന നേരെ ഒരുമിച്ച് നോക്കോ. നിങ്ങൾ രണ്ടുപേരും കപ്പിൾസ് അല്ലേ?
ലെബനീസ്.
ബൈ.